രാമായണ മാസാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജൂലൈ 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ ഭക്തി പ്രഭാഷകൻ കുളത്തൂർ ജയകൃഷ്ണൻ മാസ്റ്റർ നിർവഹിക്കും. ജൂലൈ 16-ന് സമിതി ശാഖാ ക്ഷേത്രങ്ങളിൽ രാമായണ മാസ വിളംബരം നടത്തും. ജൂലൈ 21 ഞായറാഴ്ച താലൂക്ക് കേന്ദ്രങ്ങളിൽ രാമായണ സദസ്സ് സംഘടിപ്പിക്കും. ജൂലൈ 21-ന് മഞ്ചേരി ജില്ലാ കാര്യാലയത്തിൽ വെച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമാഷ്ടോത്തര അർച്ചനയുമുണ്ടായിരിക്കും. രാമായണ മാസത്തോടനുബന്ധിച്ച് ശാഖ, താലൂക്ക്, ജില്ലാ തലങ്ങളിൽ രാമായണ വൈജ്ഞാനിക മത്സരങ്ങൾ സംഘടിപ്പിക്കും. ജൂലൈ 28-ന് ശാഖാ തലങ്ങളിലും ഓഗസ്റ്റ് 4-ന് താലൂക്ക് തലങ്ങളിലും ഓഗസ്റ്റ് 11-ന് ജില്ലാതല മത്സരങ്ങളും നടക്കും. രാമായണ മാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലും വീടുകൾ കേന്ദ്രീകരിച്ച് ശ്രീരാമ അഷ്ടോത്തര അർച്ചനയും രാമായണ പാരായണവും സത്സംഗവും ശാഖാതലങ്ങളിൽ നടക്കും. ഓഗസ്റ്റ് 15-ന് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ അഖണ്ഡ രാമായണ പാരായണം എല്ലാ ക്ഷേത്രശാഖകളിലും ഉണ്ടായിരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് CV Subramanian, ജില്ലാ സെക്രട്ടറി TP Sudheesh, KP Sivaraman, Muraleedharan എന്നിവർ അറിയിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.